Hi, I am Prasanth, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ rambutan ഫാമിങ്ങിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ rambutan ഫാമിൽ എന്താ നിൽക്കുന്നത്, നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ rambutan ചെടികൾ എന്തിനാണ് പ്രൂൺ ചെയ്യണത്, അതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഒരുപാട് ആൾക്കാരായി ചോദിക്കുന്നത്, കമൻറ്റ് ബോക്സിലും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ farming ഒക്കെ ചെയ്യേണ്ടതെന്ന് അറിയാലോ, അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ചോദിക്കാറുണ്ട്. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാമിൽ ചെടികളൊക്കെ പ്രൂണിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ വളടലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രൂണിങ്ങും വളടലൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ എന്നിട്ട് ഫാമാണ് കാണാൻ പറ്റാ. കണ്ടില്ലേ, ഇത് അലങ്കോലായിട്ട് കിടക്കുന്നതല്ല കേട്ടോ. ഇത് വളടൽ കഴിഞ്ഞിട്ട്, അതായത് പ്രൂണിങ് കഴിഞ്ഞ് വളടലൊക്കെ കഴിഞ്ഞിട്ട് ആ പ്രൂൺ ചെയ്ത ഇതിന്റെ ശിഖരങ്ങളുണ്ടല്ലോ, ഈ പ്രൂൺ ചെയ്ത ശിഖരങ്ങള് ഇതിന്റെ കടയ്ക്ക് തന്നെ പൊതയിട്ടേക്കണതാ. അത് പൊതയിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയൊന്നും തിരയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കോഴിയൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ വളട്ടതൊക്കെ വെറുതെ പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്ന് പ്രൂൺ ചെയ്യുന്ന എല്ലാ ശിഖരങ്ങളും നമ്മൾ ഇതിന്റെ കടയിലേക്ക് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, കണ്ടില്ലേ, കടയ്ക്ക് തന്നെ ഇടും. പിന്നെ ഇത് ഇവിടെ കിടന്നും കണ്ടിട്ട് ഇത് അധികം വൈകാണ്ട് വളമായി കിട്ടും ചെയ്യും നമുക്ക് ചെടിക്ക്. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ എന്നിട്ട് ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇനി പ്രൂൺ ചെയ്യണത് എന്തിനാന്നുള്ളത്, ആ പ്രൂൺ ചെയ്യുന്നത് എന്തിനാന്നുള്ളത് പറയുന്നതിന് മുമ്പ് നമ്മുടെ ഫാമിൽ ഈ പ്രാവശ്യം നമ്മൾ ചെയ്തേക്കണ കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ ഈ ഫാമിൽ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു, ഇപ്പൊ ഭയങ്കരമായിട്ട് നമ്മുടെ ഫാമിൽ നാൽപ്പത് അടി അകലത്തിലാണ് ഈ rambutan ചെടികൾ വെക്കേണ്ടത്. അതിന് പകരം നമ്മൾ ഇരുപത് അടി അകലത്തിലാണ് വെച്ചേക്കണേ. അതെന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്തവരത് പോയി കാണാം, അല്ലെങ്കിൽ ഈ വീഡിയോന്റെ ലെങ്ത് കൂടും. അപ്പം അങ്ങനെ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് കൂടുതൽ ടൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ ഈ ഏഴാമത്തെ കൊല്ലല്ലേ, അപ്പൊ അങ്ങനെ കൂടുതൽ പ്രശ്നമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഓരോ ചെടി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ ഫാമിൽ നടക്കുന്നത്. പിന്നെ പ്രൂണിങ്ങിനെ സംബന്ധിച്ച് നടന്നേക്കണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെയൊക്കെ ഒരു നമ്മൊരു നിശ്ചിത ഹൈറ്റ് നമ്മ വെച്ചിട്ടുണ്ട്. ആ ഹൈറ്റിന് മേലെ പോയേക്കണ എല്ലാ ചെടിയുടെയും എന്ത് മുകളിലേക്ക് പോയേക്കണ ശിഖരങ്ങളെല്ലാം നമ്മ ഈ പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം എനിക്ക് തോന്നുന്നു കണ്ടില്ലേ, നോക്കിയാ കണ്ടോ, ഒരു മൂന്നടി നാലടി നീളത്തിലുള്ള ശിഖരങ്ങൾ വരെയുണ്ട്. അതുവരെ നമ്മ കട്ട് ചെയ്തു. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൽ നിൽക്കണ ഒരു ചെടിയും ഒരു പരിധി വിട്ട്, ഇപ്പൊ ഈ നിൽക്കുന്ന ഒരു ഹൈറ്റ് വിട്ട് ഒരു പരിധി വിട്ട് മുകളിലേക്ക് വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ നമ്മ പ്രൂൺ ചെയ്തേക്കുന്ന നാല് സൈഡ്, അതല്ലാ കൊല്ലം നമ്മൾ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ ഈ വർഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ, കഴിഞ്ഞ വർഷമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുകളിലേക്കുള്ള ശിഖരങ്ങൾ ഈ വർഷം മാത്രം വെട്ടിയാണ്, കഴിഞ്ഞ വർഷമൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ എല്ലാ കൊല്ലം നമ്മ അങ്ങനെ മുകളിലേക്ക് പോണത് നമ്മൾ നോക്കി വെട്ടും. പിന്നെ കണ്ട പ്രൂൺ ചെയ്തേക്കുന്നത് സൈഡിലേക്കുള്ള ശിഖരങ്ങളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തേക്കണത് ഇങ്ങനെയാണ്. ഏകദേശം ഒരു രണ്ടടി രണ്ടര അടി നീളത്തിലാണ് നമ്മ കട്ട് ചെയ്ത് കളഞ്ഞേക്കണേ. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി ഏകദേശം കഴിഞ്ഞ വർഷം ഏകദേശം നമ്മൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തത്. അപ്പൊ കഴിഞ്ഞ വർഷം നമ്മുടെ ചെടി എന്തോരം ഉണ്ടായിരുന്നു, ഏകദേശം ആ ഒരു വലിപ്പത്തിലേക്ക് എനിക്ക് എത്തിച്ചു നമ്മ നമ്മുടെ ഈ ചെടീനെ. അത്രയ്ക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു അല്പം കൂടുതലുണ്ടാവും. കാരണം വെച്ചാൽ എല്ലാ കൊല്ലം അല്പം അല്പം ചെടി വലിപ്പം വെച്ച് വരും നമ്മ എങ്ങനെ പ്രൂൺ ചെയ്താലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു രണ്ട് രണ്ടര അടി ഇതിലാണ് നമ്മ എന്നിട്ട് ശിഖ പഴയ ശിഖരങ്ങൾ കട്ട് ചെയ്യണത്. ഏകദേശം ഒരു മൂന്നടിയൊക്കെ മൂന്നര അടിയൊക്കെ ഈ ശിഖരങ്ങൾ വളരാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഒരു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും അല്പം നമുക്ക് വലിപ്പം വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ഒരുപാട് വലുതായി പോവില്ല ഈ പ്രൂൺ ചെയ്യുന്ന കാരണം കൊണ്ട്. എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്യുന്നുണ്ടല്ലോ, അത് കാരണം കൊണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ചെടിയുടെ വളർച്ചേനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ പ്രൂണിങ് വഴി. അപ്പൊ നമ്മ ഫാമിലൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ചെടിയുടെ വളർച്ചേനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വിട്ട് വലിപ്പം വെച്ചൊക്കെ വന്നാൽ നമുക്കിത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത് വാലിടാനൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇതിന്റെ വളർച്ചേനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ പ്രൂണിങ്ങിലൂടെ. മാത്രമല്ല പ്രൂണിങ്ങിലൂടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അതാണ് ഏറ്റവും മെയിൻ. നമ്മ പ്രൂൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ പഴമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴം ഉണ്ടായി കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ നിന്ന് ഒന്നോ രണ്ടോ ശിഖരങ്ങൾ തന്നെ ഉണ്ടാവും. അതുമേ ആയിരിക്കും ചിലപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ പൂവിട്ട് കായ ഉണ്ടാവുക. മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്തിട്ടാന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് കാണാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും കാണിച്ച് തരാൻ ഞാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ പ്രൂൺ ചെയ്യണതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രൂൺ ചെയ്യണത്. ഇത് ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ സൈഡ് വിറ്റി വരുന്ന കാര്യങ്ങളാണ്. കണ്ട, ഇതിന് എത്ര ശിഖരങ്ങൾ പുതിയത് വരുന്നുണ്ടെന്ന് നോക്കി നിങ്ങൾ കണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഏഹ് അതേപോലെ തന്നെ ഇപ്പുറത്തുനിന്നും വരുന്നുണ്ട്. കണ്ട, കണ്ടില്ലേ? അപ്പൊ ഒരു അത്രയും പോകുന്നൊരു ചെറിയ ഒരു ചെറിയൊരു ഏരിയയിൽ ഏഴോ എട്ടോ ശിഖരങ്ങൾ പുതിയതുണ്ടാവുന്നുണ്ട്. അപ്പൊ അതായത് പ്രൂൺ ചെയ്യാത്തതിന് ഒന്നോ രണ്ടെണ്ണോ ഉണ്ടാവുന്ന സ്ഥലത്ത് നമുക്ക് ഏഴോ എട്ടോ പുതിയ ശിഖരങ്ങൾ ഉണ്ടാവണം. അതും നമ്മ ഈ പ്രൂ എന്നിട്ട് വളട്ടതിന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പൊ വരുന്ന ശിഖരങ്ങളൊക്കെ നല്ല സ്ട്രെങ്ത്തിൽ നല്ല ആരോഗ്യമുള്ള ശിഖരങ്ങളായിട്ടാണ് വരാം. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് എങ്ങനെ പോയാലും ഒരു മുപ്പത് ശതമാനം ഗ്രോത്ത് കിട്ടും ഇതില് കായ്ഫലം. മനസ്സിലായില്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മ പ്രൂൺ ചെയ്യണേ. അപ്പൊ ആ പ്രൂൺ ചെയ്യുമ്പോൾ ഉള്ള ഗുണം ഇത് കൂടുതൽ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്യണേ. ആ പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് കായ്ഫലം മാത്രമല്ല, നമ്മുടെ ചെടിയുടെ വളർച്ചേനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതോട് പറ്റുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് വാലിടാനൊക്കെ ഈ ചെടിയൊക്കെ നല്ല ഷേപ്പിൽ ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ആകെ കാട് പിടിച്ചോളം നിന്നാണ്. കണ്ടില്ലേ, നോക്കിയേ, ഇത് ഇപ്പൊ ആ കാട് പിടിച്ചൊന്നുമില്ല. ഇപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ വെയിലൊക്കെ നേരെ അടിയിലേക്ക് പിടി- വരുന്നുണ്ട്. ഇഷ്ടം പോലെ സ്പേസ് ആയി തുടങ്ങി. നമ്മളത് പ്രൂൺ ചെയ്ത കാരണം കൊണ്ടാണ് അങ്ങനെ. ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പൊ ചെടികളൊക്കെ കണ്ടില്ലേ? ഇത് ഏർ, അത്യാവശ്യം നല്ല ഷേപ്പിലാണ് നമ്മൾ വെട്ടി നിർത്തിയേക്കണേ. ഏഹ് ഇനി ഇതിപ്പോ കറക്റ്റ് ഷേപ്പ് വരണമെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ച രണ്ടാഴ്ച കഴിയും. അപ്പോഴാണ് ഇതിന് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് കണ്ടില്ലേ. ഇപ്പൊ ഇതൊക്കെ റൗണ്ടിൽ ഒരു അമ്പർല ഷേപ്പിലാണ്, അതായത് ഒരു കുട നിർത്തി വെച്ച പോലെ ആണ് നിൽക്കുന്നത്. കണ്ടേ, മുകളിലേക്കുള്ള എല്ലാ എന്ത് ചെയ്താ ശിഖരങ്ങളും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. കണ്ട് ഇനി ഇനി ഈ ചെടി ഇനി പടർന്നാണ് വരണ്ടേ, ഹൈറ്റ് വെച്ച് പോരുത്. അങ്ങനെയാണ്. ഇപ്പൊ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ തിരീശ ആ കിളിർത്ത് വന്നേക്കണ കാരണം കൊണ്ട് ആ അമ്പർല ഷേപ്പ് വന്നു. കണ്ടില്ലേ. ഇതിലൊക്കെ വാ വലയിടാനായിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, ഭയങ്കര അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഈ ചെടിയുടെ കണ്ടില്ലേ, ഈ ചെടിയുടെ ഈ ഹൈറ്റ് വിട്ടും കണ്ട് നമ്മുടെ ഈ ഫാമിൽ ഇനി വേറെ ഇതിലും കൂടുതൽ ഹൈറ്റിൽ പോകരുത് ഒരു ചെടി. അതിന് വേണ്ടിയിട്ടാണ് മുകളിലേക്കുള്ള ശിഖരങ്ങളൊക്കെ നമ്മൾ വെട്ടിയേക്കണത്. ഇനി ഇത് പടർന്നു വരണം. അപ്പൊ പടർന്നു വരുമ്പോൾ ആ കൂടിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത് അടിയിലാണ് വെച്ചേക്കണേ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ നിൽക്കണ ഒരു ചെടി വെട്ടിക്കളയേണ്ടി വരും, മനസ്സിലായില്ലേ? അത് പക്ഷെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പടർന്നു വരുമ്പോൾ എന്തൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉണ്ടാവണതിൻ്റെ ഇരട്ടി ഏർ, കായ്ഫലം ഉണ്ടായി കിട്ടും. അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെടിയും ഉണ്ടാവണ കായ്ഫലം നമുക്ക് ഒറ്റ ചെടിയുമേന്ന് കിട്ടും, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ കിടക്കണ്ട. ഇതൊക്കെ അത്യാവശ്യം നല്ല ആ ഒരു അമ്പർല ഷേപ്പിലേക്ക് നമ്മൾ ഈ പ്രാവശ്യം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വിട്ട് നമുക്ക് ഹൈറ്റ് കൂടാതിരുന്നാൽ മതി, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഈ നമ്മുടെ ഈ ഫാമിൽ rambutan ചെടികളൊക്കെ ഈ പ്രാവശ്യം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് എടുത്തേക്കണതൊക്കെ ഈ രീതിയിലാണ്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്തെടുത്തേക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വലയിടാൻ കൂടിയുള്ള എളുപ്പത്തിന് കൂടിയിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ പ്രൂൺ ചെയ്താലുള്ള ഗുണം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഏഹ്, വളർച്ച കൺട്രോൾ ചെയ്യാൻ പറ്റും, നല്ല എന്നിട്ട് കായ്ഫലം ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാ ഉണ്ടായി കിട്ടും നമുക്ക്. അതേപോലെ നമുക്ക് ഉം, വലയിടാൻ നല്ല എളുപ്പമാണ്. വലയിടാന്ന് വെച്ചാൽ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം വലയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതുമേന്ന് ഒരു പഴം പോലും പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല. ഏഹ് ഒരു പ- പഴം പോലും നമുക്ക് കിട്ടില്ല. നമുക്ക് ഫസ്റ്റ് വർഷം മാത്രം നമ്മൾ വലയിടാണ്ടിരുന്നുള്ളൂ. അത് നമ്മ ശരിക്കും പകച്ചുപോയി. കാരണം ആ അവസാന നിമിഷം വന്നപ്പോ തത്തയൊക്കെ ഒരു പടയായിട്ടാ വന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് അത് പൊട്ടിച്ച് അവസാനിപ്പിച്ച കാരണം കൊണ്ട് അത് നമുക്ക് വലിയ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ പിന്നത്തെ കൊല്ലം തുടങ്ങി ഒരു കൊല്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലം അവർ ആ സമയമാകുമ്പോൾ വരും. പിന്നെ നമ്മൾ കഴിഞ്ഞ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മ മൊത്തത്തിലാണ് വലിയിട്ടത്. മൊത്തത്തിൽ വലിയിടുമ്പോൾ എന്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഏഹ് അണ്ണാനൊക്കെ കടക്കും, കിളികളൊക്കെ കടക്കാൻ സാധ്യതയുണ്ട്. ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുള്ളൂ. പക്ഷെ ഓരോ ചെടിയുമേ ഓരോ വലയായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചാൽ അടിയിൽ കെട്ടും. ഇതിൻ്റെ ആ ശരിക്കും താഴത്തടി ഉണ്ടല്ലോ, താഴത്തടിയിൽ കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ മെയിൻ സ്റ്റം ഉണ്ടല്ലോ, അതിൽ കൊണ്ട് കെട്ട ചെയ്യാം മുകളിൽ കൂടെ വലിയിട്ടും കണ്ട്. അത് എങ്ങനെയാന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയണേക്കാളും നല്ലത് കാണുന്നതാ. നമ്മുടെ ചാനലിൽ ആദ്യത്തെ രണ്ട് മൂന്ന് വീഡിയോ കിടക്കണില്ലേ, അതിലേതോ ഒരെണ്ണമാണ് ഈ വലയിടുന്ന വീഡിയോ. അത് അതിൽ മൊത്തം ഉണ്ട്, വലയിടുന്നത് എല്ലാ ഭാഗങ്ങളും ഉണ്ട് അതിൽ. അപ്പോൾ അത് പോയി ഒന്ന് കാണാൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ വലയിട്ട് എടുക്കാനുള്ളൊരു എളുപ്പം, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക rambutan പ്രൂൺ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. ഇനിയിപ്പോൾ ഒരുപാട് ലെങ്തായി കൊണ്ടുപോകണില്ല ഞാൻ വീഡിയോ. എനിക്ക് മനസ്സിൽ അപ്പപ്പോൾ വന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് പറയണതൊന്നല്ല. ഇത് എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതിലെന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റിൽ വന്ന് പറയണമെങ്കിൽ ഒരാഴ്ചയും കൂടിയും കഴിയുമ്പോൾ അതിന് കുറച്ചും കൂടി ശിഖരങ്ങൾ, പുതിയ ശിഖരങ്ങളും ഒക്കെ വരും പ്രൂൺ ചെയ്ത് നിർത്തിയാണ് അവിടെ. അപ്പം ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് എടുത്തിടാം. അപ്പോൾ ഇതിൻ്റെ ആ അപാകതകളൊക്കെ നമുക്ക് അതിൽ തീർക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോകളൊക്കെ പോയി ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.